ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷുഡ് ഉപയോഗിച്ചിട്ടുള്ള കുറേ സെൻറ്റൻസുകളാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ ഫ്യൂച്ചർ ടെൻസിലാണ് നമ്മൾ ഷുഡും ഷാളും ഷുഡും വില്ലും വുഡും ഒക്കെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഷുഡ് ഉപയോഗിച്ച കുറച്ച് സെൻറ്റൻസുകൾ നിങ്ങളോട് പറയാം. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Not be unfair to him. ഞാൻ അയാളോട് മോശമായ രീതിയിൽ പെരുമാറാൻ പാടില്ലാത്തതാണ്. I should not be unfair to him. ഞാൻ അയാളോട് മോശമായി പെരുമാറാൻ പാടില്ലാത്തതാണ്. I should not be unfair to him. ഞാൻ അയാളോട് മോശമായി പെരുമാറാൻ പാടില്ലാത്തതാണ്. I should not be unfair to him. ഞാൻ അയാളോട് മോശമായ രീതിയിൽ പെരുമാറാൻ പാടില്ലാത്തതാണ്. കൂടുതൽ ശ്രദ്ധിച്ചിരിക്കണം എന്നെങ്ങനെ പറയാ? You should be more careful. നിങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചിരിക്കണം. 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 Pay the fees in time. അവൻ സമയത്ത് തന്നെ ഫീസ് കൊടുക്കണം. He should pay the fees in time. അവൻ സമയത്ത് തന്നെ ഫീസ് കൊടുക്കണം. He should pay the fees in time. അവൻ സമയത്ത് തന്നെ ഫീസ് കൊടുക്കണം. He should pay the fees in time. അവൻ സമയത്ത് തന്നെ ഫീസ് കൊടുക്കണം. The police surrounded the house lest the criminal should escape. Criminal രക്ഷപ്പെട്ടേക്കുമോ എന്ന സംശയമുള്ളതുകൊണ്ട് പോലീസുകാർ ആ വീട് വളഞ്ഞു. The police surrounded the house lest the criminal should escape. Criminal രക്ഷപ്പെട്ടേക്കുമോ എന്ന സംശയമുള്ളതുകൊണ്ട് പോലീസുകാർ ആ വീട് വളഞ്ഞു. The police surrounded the house lest the criminal should escape. Criminal രക്ഷപ്പെട്ടേക്കുമോ എന്ന സംശയമുള്ളതുകൊണ്ട് പോലീസുകാർ ആ വീട് വളഞ്ഞു. The police surrounded the house lest the criminal should escape. Criminal രക്ഷപ്പെട്ടേക്കുമോ എന്ന് സംശയമുള്ളതുകൊണ്ട് പോലീസുകാർ ആ വീട് വളഞ്ഞു. Be able to complete the work in time. നിങ്ങൾക്ക് സമയത്ത് തന്നെ ആ ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. You should be able to complete the work in time. നിങ്ങൾക്ക് സമയത്ത് തന്നെ ആ ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. Should be able to complete the work in time. നിങ്ങൾക്ക് സമയത്ത് തന്നെ ആ ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. You should be able to complete the work in time. നിങ്ങൾക്ക് സമയത്ത് തന്നെ ആ ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. You should be able to complete the work in time. നിങ്ങൾക്ക് സമയത്ത് തന്നെ ആ ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും.
You should be able to complete the work in time. നിങ്ങൾക്ക് സമയത്ത് തന്നെ ആ ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. You should be able to complete the work in time. നിങ്ങൾക്ക് സമയത്ത് തന്നെ ആ ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. Be able to beat me in the race. എന്നെ പന്തയത്തിൽ തോൽപ്പിക്കാൻ അദ്ദേഹത്തിന് മിക്കവാറും സാധിച്ചെന്ന് വരും. He should be able to beat me in the race. എന്നെ പന്തയത്തിൽ തോൽപ്പിക്കാൻ അദ്ദേഹത്തിന് മിക്കവാറും സാധിച്ചെന്ന് വരും. He should be able to beat me in the race. എന്നെ പന്തയത്തിൽ തോൽപ്പിക്കാൻ അദ്ദേഹത്തിന് മിക്കവാറും സാധിച്ചെന്ന് വരും. He should be able to beat me in the race. എന്നെ പന്തയത്തിൽ തോൽപ്പിക്കാൻ അദ്ദേഹത്തിന് മിക്കവാറും സാധിച്ചെന്ന് വരും. Be 20 in the next month. അടുത്ത മാസത്തിൽ എനിക്ക് 20 വയസ്സായിരിക്കും. I shall be 20 in the next month. അടുത്ത മാസത്തിൽ എനിക്ക് 20 വയസ്സായിരിക്കും. I shall be 20 in the next month. എനിക്ക് അടുത്ത മാസത്തിൽ 20 വയസ്സായിരിക്കും. I shall be 20 in the next month. എനിക്ക് അടുത്ത മാസത്തിൽ 20 വയസ്സായിരിക്കും.